Hello friends, welcome to our channel North Street ഫുഡിലെ എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിൾ പക്ഷേ നല്ല അടിപൊളി ഹെൽത്തി റെസിപ്പിയാണ് നിങ്ങളുടെ കൂടെ ഷെയർ ആക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ മാവ് കുഴച്ചെടുക്കാനോ പരത്തിയെടുക്കാണ്ട് ഒന്നിനും ആവശ്യമില്ല. പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നല്ല ഹെൽത്തി നല്ല നൈസായിട്ട് നമുക്ക് ലിക്വിഡ് ചപ്പാത്തി മിനിറ്റിൽ തയ്യാറാക്കി എടുക്കാം. എത്ര സിമ്പിൾ മെത്തേഡ് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ നേരെ വീഡിയോക്ക് പോവാം, എല്ലാവരും വായും. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ എടുത്തിട്ടുണ്ട് ഒരു ബൗളിൽ ഞാനിപ്പോൾ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് മൈദ പൊടി ഇതൊന്നുമില്ല കേട്ടോ, പ്ലെയിൻ നമുക്ക് ഗോതമ്പ് പൊടി തന്നെ. പിന്നെ ആവശ്യത്തിൽ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കട്ട് ചെയ്തൊന്നും പിടിക്കാണ്ട് നല്ല സ്മൂത്തായിട്ട് നമ്മൾക്കൊരു ബെറ്റർ തയ്യാറാക്കി എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് മാവ് കുഴച്ചെടുക്കാനോ പിന്നെ പരത്തിയെടുക്കാനോ അതൊന്നും ആവശ്യമില്ല. പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു കറിയും പിന്നെ ചപ്പാത്തി തയ്യാറാക്കി എടുക്കാം. എത്ര സിമ്പിൾ റെസിപ്പി തന്നെ, പക്ഷേ നല്ല ഹെൽത്തി ഉണ്ട്. നല്ല പിന്നെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്താൽ നിങ്ങൾക്ക് പിന്നെ പിന്നെ ചോദിച്ചിട്ട് ആൾക്കാർ കളിക്കും കേട്ടോ. അത്ര സിമ്പിൾ റെസിപ്പി തന്നെ, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇതേപോലത്തെ ഞാൻ രണ്ട് കപ്പും ഗോതമ്പ് പൊടിക്ക് ഞാൻ ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കട്ട് ചെയ്തൊന്നും പിടിക്കാണ്ട് ഞാൻ ഇതിലേക്ക് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലേ, അത് ഉപ്പ് പോരാ, പിന്നെ കുറച്ചുകൂടി ഉപ്പ് ആവശ്യത്തിൽ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ഒരു ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ആക്കിയിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വൺ ടീസ്പൂണായിട്ട് ഞാൻ ഒരു ടീസ്പൂണായിട്ട് വെളുത്തുള്ളി ഇങ്ങനെ ഗ്രേറ്റ് ആക്കിയിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അപ്പോൾ കുറച്ച് എരിവ് വേണമല്ലേ, അപ്പോൾ ഞാനിവിടെ ചില്ലി ഫ്ലേക്സ് ആയിട്ട് വൺ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് എല്ലാം മിക്സാക്കി കൊടുക്കണം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ബീട്രൂട്ട് ചേർക്കാൻ താല്പര്യം ബീട്രൂട്ട് ഗ്രേറ്റ് ആക്കിയിട്ട് ചേർത്താൽ മതി. ഇതിലേക്ക് നല്ല അടിപൊളിയായിട്ട് പിന്നെ നല്ല ചോപ്പറിൽ ചോപ്പാക്കിയിട്ട് സ്വീറ്റ് കോൺ ചേർത്തി കൊടുക്കുക. എന്ത് വെജിറ്റബിൾ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്തി കൊടുക്കുക. അപ്പോൾ നന്നായി മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഇനി മൂടിയിട്ട് ഒരു പത്ത് മിനിറ്റിക്ക് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾക്ക് ഒരു പെട്ടെന്ന് ഒരു ഇൻസ്റ്റൻറ്റ് ഒരു കറി തയ്യാറാക്കി എടുക്കുക. ഇതിൽ കൂട്ടി നമ്മൾക്ക് കഴിക്കുമ്പോൾ പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഹോട്ടലിലൊക്കെ കിട്ടുന്നുണ്ടെന്നെക്കാട് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. പിന്നെ ഇപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്കിപ്പോൾ രണ്ട് ടീ രണ്ട് ടേബിൾ സ്പൂണ് ഓയിലും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പക്ക നാടൻ ടേസ്റ്റ് വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് വെല്ലുള്ളി ചേർത്തിട്ടുണ്ട്. വെല്ലുള്ളി നന്നായിട്ട് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ വരുന്നുണ്ട്. അത് വേറെ നമുക്ക് വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് മുന്നേ ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇതേപോലത്തെ രണ്ട് ഒരു പച്ചമുളകിൻ്റെ രണ്ട് പീസാക്കിയിട്ട് ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ എപ്പോഴും നിങ്ങൾക്ക് എരിവോ ഉപ്പ് നിങ്ങൾക്ക് ടേസ്റ്റ് അനുസരിച്ചിട്ട് ഇതിലേക്ക് ആഡ് ആക്കിയാൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് വൺ ടീസ്പൂണായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ച മണം മാറി കിട്ടുന്ന വേറെ നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇപ്പോൾ ഞാൻ കാല് ടീസ്പൂണായിട്ട് മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂണായിട്ട് മുളക് പൊടി ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇനി ഫ്ലെയിം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇതൊക്കെ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് എല്ലാ പൊടി മസാല ഇതൊക്കെ കറങ്ങി പോകാൻ ചാൻസ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണായിട്ട് ഞാൻ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ മതി തന്നെ, കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട. ഇനി നന്നായിട്ട് ഈ പച്ച മണം മാറി ശേഷം ഇതിലേക്ക് ഇപ്പോൾ ഒരു തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. തക്കാളി നല്ല സോഫ്റ്റായി കിട്ടുന്ന വേറെ നമ്മൾക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഇതേപോലത്തെ നന്നായിട്ട് മിക്സാക്കി. അപ്പോൾ ഞാനിപ്പോൾ ആവശ്യത്തിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഇതൊക്കെ രണ്ട് മൂന്ന് മിനിറ്റ് ഞാനിപ്പോൾ മൂടി വെക്കും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ. അപ്പോൾ തക്കാളി ഉപ്പ് ചേർത്താൽ നമുക്ക് പെട്ടെന്ന് തക്കാളി സോഫ്റ്റായി കിട്ടും. പിന്നെ നമുക്ക് മൂടി വെച്ചിട്ട് തക്കാളി സോഫ്റ്റായി കിട്ടുന്ന വേറെ നമുക്ക് ഒരു അരിപ്പ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിങ് ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ആറ് ഏഴ് എട്ട് ഒരു ഏഴ് എട്ട് അണ്ടിപ്പരിപ്പും പിന്നെ രണ്ട് രണ്ട് ടേബിൾ സ്പൂണ് കോക്കനട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ, പിന്നെ ഒരു ഏഴ് എട്ട് അണ്ടിപ്പരിപ്പ്. ഇതിലേക്ക് ആവശ്യത്തിൽ വെള്ളം ചേർത്തിട്ട് നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഒരു പേസ്റ്റ് തയ്യാറാക്കി എടുക്കണം കേട്ടോ. ഇതേപോലത്തെ നല്ല സ്മൂത്ത് പേസ്റ്റ് തയ്യാറാക്കി എടുക്കണം. പക്ഷേ ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുക, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ നല്ല അടിപൊളി കേട്ടോ. പിന്നെ കറിക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ തക്കാളി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കൂടെ ഒരു സ്പൂൺ എടുത്ത് നമുക്ക് ഇതേപോലത്തെ പാച്ചിൽ കുറച്ച് പ്രസ്സാക്കി കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണായിട്ട് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ട് മിക്സാക്കി എടുത്ത ശേഷം ഇതിലേക്ക് ഇപ്പോൾ നമുക്ക് അരിപ്പ തയ്യാറാക്കിയില്ലേ, ആ ഈ അരിപ്പ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതേപോലത്തെ നല്ല സ്മൂത്തായിട്ട് പേസ്റ്റ് ആക്കിയാലേ ഈ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇനി നിങ്ങൾക്ക് എത്ര തിക്ക് വേണം, എത്ര കട്ടി വേണം, എത്ര ലൂസ് വേണം അതനുസരിച്ചിട്ട് ഇതിലേക്ക് ഇനി വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് ഒന്നര കപ്പ് വരെ ഞാൻ ഇതിലേക്ക് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും കുറച്ച് നമുക്ക് കുറച്ച് നേരം വെച്ചുമ്പോൾ ഇനി കുറച്ച് കൂടെ കട്ടിയായി കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് മല്ലിയെല്ലാം പിന്നെ ഞാൻ ഒരു മൂന്ന് നാല് മുട്ട വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മുട്ട ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോലെ. അപ്പോൾ ഇത് ഒരു മുട്ട കുറുമേൻ്റെ റെസിപ്പി തന്നെ, സിമ്പിൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു മുട്ട കുറുമേൻ്റെ റെസിപ്പി തന്നെ, നല്ല അടിപൊളി റെസിപ്പി തന്നെ. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഞാനിങ്ങനെ മുട്ടയ്ക്ക് ഇതേപോലത്തെ ഒരു പീസസ് ആക്കിയിട്ട് ഞാൻ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി രണ്ട് മൂ രണ്ട് മിനിറ്റ് ഇതേപോലത്തെ ഒന്ന് കറിക്ക് വേവിച്ചെടുത്തിട്ട് നമ്മുടെ ഇനി സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇനി നമുക്ക് അടുപ്പ് ഓണാക്കിയിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇനി നമ്മൾക്ക് ഒരു ദോശ പാൻ വെക്കുക. അപ്പോൾ ഞാൻ ദോശ പാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രൈ പാനോ ദോശ പാന് നിങ്ങൾക്ക് സൗകര്യം അനുസരിച്ചിട്ട് എടുത്താൽ മതിയാവും. ഇനി പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ബാറ്റർ നല്ല റേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് മിക്സാക്കി എടുത്ത ശേഷം ഇനി നമ്മൾക്ക് ലിക്വിഡ് ചപ്പാത്തി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഫസ്റ്റ് പാന് ചൂടായ ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഇതേപോലത്തെ തിളപ്പിച്ചിട്ട് ഒന്ന് ഒരു തുണി കോട്ടൺ തുണി എടുത്തിട്ട് ഇതേപോലത്തെ തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പക്ഷെ ഞാനിപ്പോൾ ഫസ്റ്റ് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു ഇതിലേക്ക് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഞാൻ ഇതിലേക്ക് എണ്ണ ഗ്രീസാക്കിയിട്ടുണ്ട്. പക്ഷേ എണ്ണന്റെ ഗ്രീസാക്കേണ്ടതൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഇതിൽ ശേഷം ഞാൻ ബാക്കിയെല്ലാം ചുട്ടിയെടുക്കുമ്പോൾ ഞാൻ ഓയിൽ ഗ്രീസ് ഇതൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ ഗ്രീസ് ഇതൊന്നും ആക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇതിനെനിക്ക് വീഡിയോയിൽ കട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ആക്കാൻ പറഞ്ഞിട്ട് ഇത് ഞാൻ കട്ടാക്കിയിട്ടില്ല, അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മേലെ കുറച്ച് ബട്ടറോ നെയ്യോ അല്ലാണ്ട് ഓയിലോ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ ഗ്രീസാക്കി കൊടുത്താൽ മതി. അല്ലാണ്ട് ഒന്നും ഗ്രീസാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇതേപോലത്തെ ഒന്നും അവോയ്ഡ് ചെയ്താൽ കുഴപ്പമില്ല, സ്കിപ്പ് ചെയ്താൽ കുഴപ്പമില്ല. പക്ഷേ ഇതേപോലത്തെ ഞാനിപ്പോൾ നന്നായിട്ട് തിരിച്ച് മറിച്ചിട്ട് നമ്മൾക്ക് ചുട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തിൻ്റെ നിങ്ങൾക്ക് ചപ്പാത്തി കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ മാവ് കുഴച്ചെടുക്കാനോ പിന്നെ നമുക്ക് പരത്തിയെടുക്കാൻ ഒന്നും നിൽക്കണ്ട. ഇതേപോലത്തെ മാവ് നന്നായിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാം. എന്നിട്ട് ഇതേപോലത്തെ ഒന്ന് ലിക്വിഡ് ചപ്പാത്തി ഇതേപോലത്തെ ദോശ ഒഴിക്കണ്ടല്ലേ, ഇതേപോലത്തെ നമുക്കൊന്ന് പാനിൽ ഒഴിച്ചിട്ട് ഇതേപോലത്തെ തയ്യാറാക്കി എടുക്കാം. പക്ഷെ നല്ല അടിപൊളി പറയുമ്പോൾ നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓയിൽ തേച്ച് ഓയിൽ ഗ്രീസാക്കില്ലേ, അപ്പോൾ എനിക്ക് ഇങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷേ സ്പ്രെഡ് ആക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ഓയിൽ ഇതൊന്നും തേച്ചിട്ടില്ല. നല്ല സ്മൂത്തായിട്ട് നമുക്ക് എന്താ പറയുക നല്ല നൈസായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതേപോലത്തെ ഒന്ന് നിങ്ങൾക്ക് അതേപോലത്തെ ചെയ്തെടുത്താൽ മതി. പക്ഷെ വെറും ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ചുട്ടിയെടുക്കുമ്പോൾ അതിൽ ശേഷം നല്ല പാന് ചൂടുണ്ടാവില്ലേ, അപ്പോൾ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് തുണി എടുത്തിട്ട് തുടച്ചെടുത്താൽ മതി. ആ പ്രോസസ്സ് അതേപോലത്തെ എല്ലാം ചുട്ടിയെടുക്കുമ്പോൾ ഈ അതേ പ്രോസസ്സ് നിങ്ങൾക്ക് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് നല്ല ക്ലീനായിട്ട് ഇതേപോലത്തെ ചുട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ രാത്രി ഡിന്നറിനോ ഇതൊക്കെ എപ്പോൾ വേണേൽ ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി കളിക്കാം. വളരെ സിമ്പിൾ തന്നെ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ചപ്പാത്തീൻ്റെ റെസിപ്പി കൂടി ഷെയർ ആക്കി. ഇതിൽ മുന്നേ ഞാൻ ഓയിലില്ലാത്ത ചപ്പാത്തി, മടക്കൽ ചപ്പാത്തി ഇതൊക്കെ പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കി എടുക്കാം ഞാൻ എല്ലാ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ അവിടെ പോയിട്ട് വാച്ച് ആക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഇതേപോലത്തെ എല്ലാം ചുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പൊടിക്ക് ഒരു പത്ത് പന്ത്രണ്ട് ഞാൻ ചുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈസിൻ്റെ വ്യത്യാസം ഉണ്ടാവും, എത്ര വലുപ്പമുണ്ട് എത്ര ചറുതുണ്ട് അതനുസരിച്ച് നമ്മൾ ചുട്ടിയെടുക്കാം. പക്ഷേ നല്ല അടിപൊളി പറയുമ്പോൾ നല്ല അടിപൊളി തന്നെ. എന്തായാലും വർക്ക് പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഫാമിലി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇതൊക്കെ വീഡിയോ ഷെയർ ആക്കാൻ നിങ്ങൾ തീരെ മറക്കണ്ട. നല്ല അടിപൊളി പറയുമ്പോൾ എനിക്ക് പറയാനൊന്നുമില്ല. നിങ്ങൾക്ക് എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇപ്പോൾ നോമ്പ് വരാനായില്ലേ, ഇപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ രാത്രി ഡിന്നറിനോ ഇതൊക്കെ കിഡ്ലൻ റെസിപ്പി ആയിട്ട് എന്തായാലും നിങ്ങൾക്ക് നല്ല നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ പിന്നെ ചോദിച്ച് കളിക്കും കേട്ടോ. അത്ര സിമ്പിൾ തന്നെ മിനിറ്റിൽ തയ്യാറാക്കി എടുക്കുക. ആകെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം നമ്മൾക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. കൂടുതൽ പണി ഇതൊന്നുമില്ല. എത്ര സിമ്പിൾ റെസിപ്പിയാണ് നിങ്ങളുടെ കൂടെ ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്ത വീഡിയോക്ക് ഞാൻ നല്ല അടിപൊളി ഒരു റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Stay happy.